ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. തഖ്വയെക്കുറിച്ചാണ് കഴിഞ്ഞ വരികളിൽ പ്രതിപാദിച്ചത്. തഖ്വ ഇരുലോക വിജയത്തിനും നിദാനമാണ് എന്ന് പറഞ്ഞു. ഈ തഖ്വ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? തഖ്വയുണ്ടാകണമെങ്കിൽ മൂന്ന് മാർഗങ്ങൾ നിർബന്ധമാണ്. ആ മൂന്ന് മാർഗങ്ങളാണ് അടുത്ത വരികളിലൂടെ മുസന്നിഫ് റഹിമഹുല്ല പറയുന്നത്. ഇന്ന ത്വരീഖ ശരീഅത്തും വ ത്വരീഖത്തുൻ വ ഹഖീഖത്തുൻ ഫസ്മഅ ലഹാ മാ മുസ്സിലാ. ഇന്ന ത്വരീഖ, തീർച്ചയായും അള്ളാഹുവിലേക്ക് എത്തിച്ചേർക്കുന്ന മാർഗങ്ങൾ, ശരീഅത്തുൻ വ ത്വരീഖത്തുൻ വ ഹഖീഖത്തുൻ, അത് ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത് എന്നീ മൂന്ന് മാർഗങ്ങളാണ്. ഫസ്മഅ ലഹാ മാ മുസില, ഈ മൂന്നെണ്ണത്തിനും വേണ്ടി അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ വിശദീകരിച്ച ഉദാഹരണങ്ങളിലേക്ക് നീ ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇനി ശരീഅത്തിൻ്റെയും ത്വരീഖത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും ഉദാഹരണങ്ങൾ വളരെ സരളമായി വിശദീകരിക്കുകയാണ്. ഫശരീഅത്തുൻ കസഫീനത്തിൻ വത്വരീഖത്തുൻ കൽബഹ്രി സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ ഗലാ. ശരീഅത്ത് എന്നത് കസഫീനത്തിൻ, അതൊരു കപ്പല് പോലെയാണ്. വ ത്വരീഖത്തുൻ, ത്വരീഖത്ത് എന്നതോ കൽ ബഹരി, അത് കടല് പോലെയാണ്. സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ ഗല, ഹഖീഖത്ത് എന്നതോ സമുദ്രത്തിനുള്ളിലുള്ള വിലപിടിച്ച മുത്ത് പോലെയുമാണ്. സമുദ്രത്തിനുള്ളിലുള്ള വിലപിടിച്ച മുത്ത് അത് ഹഖീഖത്താണല്ലോ. ഈ ഹഖീഖത്താകുന്ന വിലപിടിച്ച മുത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അവൻ കടലാകുന്ന ത്വരീഖത്തിൽ പ്രവേശിക്കണം. കടലാകുന്ന ത്വരീഖത്തിലേക്ക് പ്രവേശിക്കണമെങ്കിലോ കപ്പലാകുന്ന ശരീഅത്ത് നിർബന്ധമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരുത്തനും ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തും നിർബന്ധമാണ്. ഇനി ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത് എന്നീ മൂന്ന് മാർഗങ്ങളെ ബഹുമാനപ്പെട്ട മുസന്നിഫ് റഹിമഹുല്ല നമുക്ക് വിശദീകരിച്ച് നൽകുകയാണ്. എന്താണ് ശരീഅത്ത് എന്ന് പറഞ്ഞാൽ? ഫശരീഅത്തുൻ അഖുദും ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ജലാ.
ശരീഅത്ത് എന്നാൽ അഖുദുൻ ബിദീനിൽ ഖാലിഖി, സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിക്കലാണ്. വഖിയാമുഹു ബിൽ അംരി വന്നഹി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ നിലനിർത്തലും അവൻ നിരോധിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യലുമാണ്. എങ്ങനെയുള്ള കൽപ്പനയും നിരോധനയുമാണ്? ഇഞ്ചല, അത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമെല്ലാം വ്യക്തമാണ്. അങ്ങനെയുള്ള കൽപ്പനകളെ അവൻ അവൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും നിരോധനകളെ ജീവിതത്തിൽ നിന്ന് മാറ്റുകയും ചെയ്യുക, അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിച്ച് ജീവിക്കുക, ഇതാണ് ശരീഅത്ത് എന്ന് പറഞ്ഞാൽ. ഇനി രണ്ടാമത്തെ ത്വരീഖത്ത് എന്താണ് എന്ന് മുസന്നിഫ് റഹിമഹുല്ല വിശദീകരിക്കുന്നു. വത്വരീഖത്തുൻ അഖുദും ബി അഹ്വത കൽവറ വഅസീമത്തിൻ കരിയാലത്തിൻ മുതബത്തില. ത്വരീഖത്ത് എന്നാൽ അഖുദുൻ ബി അഹ്വത, അതിസൂക്ഷ്മമായ നിലപാട് കൊണ്ട് മുറുകെ പിടിക്കലാണ്. കൽവറഇ ഏതുപോലെ? സൂക്ഷ്മതയുള്ള ജീവിതത്തെ പോലെ. എന്താണ് സൂക്ഷ്മതയുള്ള ജീവിതമെന്ന് ഇമാം ഖുശൈരി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നതായി കാണാം. അൽ വറഉ തർക്കു ശുബ്ഹാത്തി, ഹലാലാണോ ഹറാമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത എല്ലാ കാര്യങ്ങളെയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനാണ് വറഅ് അഥവാ സൂക്ഷ്മത എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സൂക്ഷ്മതയെ മുറുകെ പിടിക്കലാണ് ത്വരീഖത്ത്. മാത്രമല്ല വ അസീമത്തിൻ, അസീമത്തിനെയും മുറുകെ പിടിക്കുന്നതിനാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. എന്താണ് അസീമത്ത് എന്ന് പറഞ്ഞാൽ? സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അതിയായ പരിശ്രമം. അതുപോലെ ദേഹേച്ഛയോട് എതിരാകുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടിൻ്റെ മേലുള്ള ക്ഷമ, ഇതാണ് അസീമത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിയായ പരിശ്രമം, ക്ഷമ എന്നിവ കൊണ്ടും മുറുകെ പിടിക്കുക, ഇതാണ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ. ഏതുപോലെ? അസീമത്തിനൊരു ഉദാഹരണം പറയുന്നു. കരിയാലത്തിൻ മുത്തബത്തില, അള്ളാഹുവിലേക്ക് മുഴുകിച്ചേർന്നവനായ നിലക്ക് അമലുകളുടെ മേൽ ശരീരത്തെ പരിശീലിപ്പിക്കുന്നത് പോലെ. ത്വരീഖത്തും വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി ഹഖീഖത്ത് എന്താണ് എന്ന് വിശദീകരിക്കുന്നു. വഹഖീഖത്തുൻ ലവുസൂലുഹു ലിൽ മഖ്സിദി വമുശാഹദുൻ നൂറത്തജല്ലി ബിൻജിലാ. വഹഖീഖത്തുൻ, ഹഖീഖത്ത് എന്നാൽ ലവുസൂലുഹു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചവൻ എത്തിച്ചേരലാണ്. ലിൽ മഖ്സുദി, അവൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരലാണ്. എന്താണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചവൻ്റെ ലക്ഷ്യസ്ഥാനം? അത് മഅരിഫത്തുല്ലാഹി, അള്ളാഹുവിനെ മനസ്സിലാക്കലാണ്. വമുശാഹദുൻ നൂറ തജല്ലി ബിൻജില, അതുപോലെ അള്ളാഹുവിൻ്റെ നൂറു തജല്ലി വ്യക്തമായി ദർശിക്കലുമാണ് ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൻ്റെ തജല്ലി എന്ന പ്രഭ നേർക്കുനേരെ കാണുക, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാരിഫത്തിലേക്ക് അവൻ എത്തിച്ചേരുക, ഇതിനാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത്. ശരീഅത്തിനും ത്വരീഖത്തിനും ഹഖീഖത്തിനും ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു നേരത്തെ പറഞ്ഞ ഉദാഹരണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ബഹുമാനപ്പെട്ടവർ ഉണർത്തുന്നു. മൻ റാമ ദുർറൻ ലിസ്സഫീനതി യർകബൂ വയഗൂസു ബഹ്റൻ സുമ്മ ദുർറൻ ഹസ്സലാ. വല്ലവനും മുത്ത് കരസ്ഥമാക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ കപ്പലിൽ കയറുകയും സമുദ്രത്തിൽ മുങ്ങുകയും ചെയ്ത് ശേഷം മുത്ത് കരസ്ഥമാക്കുകയും ചെയ്യും. വകദ ത്വരീഖത്തു വൽ ഹഖീഖത്തു യാ അഖീ മിൻ ഗൈരി ഫിഅലി ശരീഅത്തിൻ ലൻ തഹ്സുലാ. ഇതുപോലെ തന്നെയാണ് ത്വരീഖത്തും ഹഖീഖത്തും ഓ സഹോദര, ശരീഅത്തുമായി ബന്ധപ്പെടാതെ ഒരിക്കലും ത്വരീഖത്തും ഹഖീഖത്തും കരസ്ഥമാക്കാനാവുകയില്ല. ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തിന്റെ മേൽ നിലനിൽക്കുന്നതായതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്നവൻ ചെയ്യേണ്ടതെന്താണ്? ഫഅലൈഹി തസ്യീനുൻ ലിളാഹിരിഹിൽ ജലീ ബിശരീഅത്തിൻ ലിയനൂറ ഖൽബുൻ മുജ്തലാ. ഫഅലൈഹി തസ്യീനുൻ ലിളാഹിരിഹിൽ ജലീ, വ്യക്തമായ അവൻ്റെ ബാഹ്യത്തെ അലങ്കരിക്കൽ അവന് നിർബന്ധമാണ്. എന്തുകൊണ്ടാണ് അലങ്കരിക്കേണ്ടത്? ബിശരീഅത്തിൻ, ശരീഅത്ത് കൊണ്ടാണ് അവൻ്റെ ബാഹ്യഭാഗത്തെ അലങ്കരിക്കേണ്ടത്. എന്തിനു വേണ്ടി? ലിയനൂറ ഖൽബുൻ മുജ്തല, അള്ളാഹുവിൻ്റെ നോട്ടസ്ഥലമായ ഹൃദയം, ആ ഹൃദയം പ്രകാശിക്കാൻ വേണ്ടി. വതസൂല അൻഹു ളുൽമത്തുൻ, തെറ്റുകൾ കൊണ്ടുണ്ടായ ഇരുട്ട്, ആ ഇരുട്ട് ഹൃദയത്തിൽ നിന്ന് നീങ്ങാൻ വേണ്ടിയും. കൈ യുംകിന ലിത്വരീഖത്തിൻ ഫീ ഖൽബിഹി അൻ തൻസില, അവൻ്റെ ഹൃദയത്തിൽ ത്വരീഖത്ത് ഇറങ്ങൽ സാധ്യമാകാൻ വേണ്ടി അവൻ്റെ ബാഹ്യഭാഗങ്ങളെ അലങ്കരിക്കൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചവന് നിർബന്ധമാണ്. ശരീഅത്ത് മുറുകെ പിടിച്ച് ത്വരീഖത്തിലൂടെ ഹഖീഖത്തിൻ്റെ മാധുര്യം നുകരാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.